ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. സ്വർഗാരോഹണ തിരുനാളിൻ്റെ ഒരു ചൈതന്യത്തിലാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിന്ന്. ഈശോ തമ്പുരാൻ 33 വർഷം ഈ ഭൂമിയിൽ ജീവിച്ച് തനിക്ക് ചെയ്തു തീർക്കാനാവുന്നതെല്ലാം ചെയ്തു തീർത്ത് സ്വർഗപിതാവിനെ ഭൂമിയിലെ മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് ആരാണ് അമ്മയും സഹോദരങ്ങളുമെന്ന് നമുക്കുകൂടി പറഞ്ഞു തന്ന് അവൻ്റെ അമ്മയും സഹോദരങ്ങളുമാകുവാൻ നമ്മളെ കൂടി വിളിച്ചു ചേർത്ത ശേഷം സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയതിൻ്റെ ഓർമ്മ ദിനം. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഈശോ കുരിശിൽ മരിച്ചിട്ട് ഉയർത്തെഴുന്നേക്കാനായിട്ട് ഒരു ഗ്യാപ്പ് കൊടുത്തു 3 ദിവസം. ഉത്ഥാനം ചെയ്തതിനു ശേഷം സ്വർഗത്തിലേക്ക് കരയേറാൻ വേണ്ടി വീണ്ടും ഗ്യാപ്പ് കൊടുത്തു. ജീവിതത്തിലേക്ക് വരാൻ തന്നെ അവൻ 33 വർഷത്തെ ഗ്യാപ്പ് കൊടുത്തു. ഇങ്ങനെ നിശബ്ദതയുടെ താഴ്വാരങ്ങളിൽ അപ്രത്യക്ഷമാകുന്ന ചില കുറുക്കുവിദ്യകൾ തമ്പുരാൻ്റെ സന്നിധിയിൽ തമ്പുരാനും നമുക്ക് വേണ്ടി പറഞ്ഞൊപ്പിച്ചു വെച്ചു. കുറേ കാലം ഇങ്ങനെ ജീവിതം വലിയ അല്ലലലച്ചിലുകളൊന്നുമില്ലാതെ അങ്ങ് മുന്നോട്ട് പോകും. പിന്നെ വരുന്നത് അറുതിയുടെയും വറുതിയുടെയും കാലമായിരിക്കും. കണ്ണീരിൻ്റെയും വരൾച്ചയുടെയും കാലമായിരിക്കും. തകർന്നു പോകും മനുഷ്യ മക്കളായ നമ്മൾ ഓരോരുത്തരും. പലപ്പോഴും ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, സന്തോഷങ്ങളും സമ്പത്തും വരുമ്പോൾ ദൈവത്തെ മറക്കരുതേ എന്ന്. പക്ഷേ സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ ദൈവത്തെ പഴിക്കുന്നതും ദൈവത്തെ വിളിക്കാൻ മടിക്കുന്നതും ദേവാലയങ്ങളിലേക്ക് കടന്നു ചെന്ന് പ്രാർത്ഥിക്കാൻ മടിക്കുന്നതുമൊക്കെ അവൻ്റെ ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും മൂർധന്യത്തിലാണ്. ഇതിനിടയിലുള്ള കാലത്താണ് ഏറ്റവും കൂടുതൽ ദൈവവിചാരം മനസ്സിലേക്ക് വരുന്നത്. വലിയ സമ്പത്തും സ്ഥാനമാനങ്ങളും സൗഭാഗ്യങ്ങളും ഒന്നുമില്ല, എന്നാൽ വലിയ ദുരിതവും ഒന്നുമില്ല. ഇങ്ങനെ ഇടനിലത്ത് നിൽക്കുമ്പോൾ താഴെയുള്ളവരെയും മുകളിലുള്ളവരെയും കാണാൻ പറ്റുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ ദൈവ ചിന്ത കൂടുതലാകും. ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ സ്വർഗ സന്നിധിയിലേക്ക് ഉയർന്നുപോയ ഈശോയെ പോലെ നമ്മുടെ മനസ്സ് ഉയർന്നു പോകേണ്ടതാണ്. ഈ സ്വർഗാരോഹണ തിരുനാളിൻ്റെ ദിനത്തില്, അതിനോടടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് ചെയ്തു തന്ന അർഹമല്ലാത്തതുപോയ ഒരുപാട് നന്മകൾ, നമ്മുടെ ആരോഗ്യം, നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ള അവസ്ഥ, നമ്മളെ അനുദിനം ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും നൽകി അനുഗ്രഹിക്കുന്ന നല്ല ദൈവം, ലോകത്തിൽ ഒരാളെങ്കിലും നമ്മളെ മനസ്സിലാക്കാനും സ്നേഹിക്കാനുമുണ്ടെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശക്തി അതിൽ നിന്ന് ലഭിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ ആർക്കെങ്കിലുമൊക്കെ സ്നേഹത്തിൻ്റെ ഒരു മെഴുതിരി നാളമായിട്ട് നമുക്ക് ഈ ഭൂമിയിൽ അവിടുന്ന് അനുവദിക്കുന്നിടത്തോളം കാലമായിരിക്കാം. നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവരെ കുറച്ചു നാൾ സ്നേഹിക്കാൻ മറന്നുപോയാൽ അവരുടെ തിരക്കുകൾ ഒഴിയുന്നത് വരെ കാത്തു നിൽക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ഈശോയുടെ ജീവിതത്തിൽ അവിടുന്ന് നമുക്ക് കാട്ടിത്തന്ന ശൂന്യതയുടെ കല്ലറ, ഉയർത്തെഴുന്നേൽക്കാനുള്ള ആ സമയദൈർഘ്യം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ബന്ധങ്ങളിൽ, നമ്മുടെ സ്വപ്നങ്ങളിൽ, നമ്മുടെ ജീവിത രീതികളിലൊക്കെ ഇടയ്ക്കൊന്ന് നിന്നിട്ട് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് ജീവിതത്തിൻ്റെ സ്നേഹത്തിനും സൗഹൃദത്തിനും അധ്വാനത്തിനുമൊക്കെ മാറ്റുകൂട്ടാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ ദിവസങ്ങളിൽ നമ്മുടെ സങ്കടങ്ങൾക്ക് കൂടി നമുക്ക് ഒരിടവേള കൊടുക്കാം. ആമേൻ.